ഫ്രണ്ട്സ്, വീണ്ടും കൊട്ടിയൂരിലാണുള്ളത്. അപ്പോൾ എന്താണ് വിശേഷം എന്ന് വിചാരിച്ചാൽ,
തിരുവഞ്ചിറയിൽ സ്ത്രീ പ്രവേശനം നടന്നു കഴിഞ്ഞാൽ ആന വരുന്നതും ശീവേലിയുമായിട്ടുള്ള ഒരു ചടങ്ങുണ്ട്.
അത് നിങ്ങളെ ഒന്ന് കാണിക്കാനും നമ്മൾക്ക് കാണാനും എല്ലാം കൂടിയിട്ട് വന്നതാണ്. കൂടുതലൊന്നും പറയുന്നൊന്നുമില്ല, ബാക്കി വീഡിയോയിൽ.
ശീവേലി തുടങ്ങാറായി എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പെല്ലാം അവിടെ നടന്നു കഴിഞ്ഞു. അപ്പോൾ കുട്ടികളെല്ലാം ആന വരുന്നുള്ള പ്രതീക്ഷയിൽ ആകാംക്ഷയോടെ ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നത് കേൾക്കാൻ നിങ്ങൾക്കിതിൽ. പ്രകൃതി സൗന്ദര്യവും ഔഷധവീര്യവും കലർന്ന വയനാടൻ മലനിരകളുടെ പടിഞ്ഞാറൻ താഴ്വരയിലാണ് പ്രസിദ്ധമായ ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൊട്ടിയൂരിലെ പൂജാതി കർമ്മങ്ങളും ചടങ്ങുകളും ജ്യോതിശാസ്ത്ര വിധിപ്രകാരമുള്ള സമയവ്യത്യാസത്തോടു കൂടിയാണ് നടത്തപ്പെടുക. അതിൽ പ്രധാനമാണ് ശീവേലി. ലോകമാതാവിൻ്റെയും ശ്രീ പരമേശ്വരൻ്റെയും തിടമ്പുകൾ വഹിച്ച് ഗജവീരന്മാർ അലങ്കാരങ്ങളേതുമില്ലാതെ ഈ ക്ഷേത്രമില്ലാ ക്ഷേത്രമായ തിരുവഞ്ചിറയിലൂടെ വലം വെക്കും. വഴികാട്ടിയായെന്നോണം ദേവിയാവും എപ്പോഴും മുന്നിലുണ്ടാവുക. ശീവേലിക്കായി ഏറ്റവും മുന്നിൽ വടക്കേടത്ത് നായന്മാരാണ് മുന്നിൽ നടക്കേണ്ടത്. പിന്നിൽ യഥാക്രമം പാണി കൊട്ടുന്ന ഓച്ചർമാർ, സമുദായി, പന്തമേന്തുന്ന പന്തക്കിടാങ്ങൾ എന്നിവരുമുണ്ടാവും. ഏറ്റവും പിന്നിലായാണ് ദേവിയെയും പിന്തുടർന്ന് സാക്ഷാൽ പരമശിവൻ എഴുന്നള്ളുക. ഇക്കരെ കൊട്ടിയൂർ എന്നും അക്കരെ കൊട്ടിയൂർ എന്നും രണ്ടു പേരുകളിലായാണ് ഈ ക്ഷേത്ര സങ്കേതങ്ങൾ അറിയപ്പെടുന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിത്യപൂജാ സമ്പ്രദായമാണുള്ളത്. എന്നാൽ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ വൈശാഖ മഹോത്സവകാലത്ത് മാത്രമാണ് പൂജാതി കർമ്മങ്ങൾ ചെയ്തു വരുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ എന്ന പോലെ അക്കരെ സ്ഥിരമായ ശ്രീകോവിലോ ഉപവേശ്മങ്ങളോ, അതായത് നമസ്കാര മണ്ഡപം, ഗോപുരം, തിടപ്പള്ളി തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയാം. വൈശാഖ മഹോത്സവ കാലഘട്ടത്തിൽ മാത്രം താൽക്കാലികമായാണ് അവയൊക്കെ നിർമ്മിക്കുന്നത്. യാഗവേളയിലെ പർണശാലകളെ അനുസ്മരിപ്പിക്കുമാറ് ഓല കൊണ്ടുള്ളതാണ് അവിടുത്തെ നിർമ്മിതികൾ മുഴുവനായും. മണിത്തറയ്ക്ക് ചുറ്റിലുമായി സ്ഥിതി ചെയ്യുന്ന വൃത്താകൃതിയിലുള്ള ഒരു ചിറ കാണാം. ഇതിനെ തിരുവഞ്ചിറ എന്ന് പറയുന്നു. മണിത്തറക്ക് മുകളിലായി കാണുന്ന പടുകുഴിയിലാണ് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ സ്വയംഭൂവായി കുടികൊള്ളുന്നത്.
ലോകത്തിൽ തന്നെ മറ്റെവിടെയും കാണാൻ പറ്റാത്ത പൂജാവിശേഷങ്ങളും ചടങ്ങുകളും അടങ്ങിയതാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. നവകം, ഉഷ, പന്തീരടി, ശീവേലി, ശ്രീഭൂതബലി, സഹസ്രകുംഭാഭിഷേകം, തിരുവത്താഴ പൂജ എന്നിങ്ങനെ ക്രമത്തിലാണ് അവിടുത്തെ പൂജാവിശേഷങ്ങൾ. ഇതിനു പുറമെ തിടപ്പള്ളിയിൽ വെച്ച് ഗണപതി ഹോമം, രുദ്രപൂജ, കൂത്തമ്പലത്തിൽ അനിഴം നാൾ തൊട്ട് കൂത്ത് എന്നിവയും വിശേഷങ്ങളാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുടെ പുറത്താണ് ശീവേലി സമയത്ത് പാർവതി പരമേശ്വരന്മാരുടെ ബലിബിംബങ്ങൾ എഴുന്നള്ളിക്കുന്നതും. ദേവീദേവന്മാർക്കുള്ള നിവേദ്യങ്ങൾ സ്വർണം വെള്ളി പാത്രങ്ങളിലായാണ് നിവേദിക്കുന്നത്. നൈവേദ്യദ്രവ്യങ്ങൾ, അരി, എണ്ണ തുടങ്ങിയവയുടെ അളവിലും മറ്റും പഴയ കാലത്തിൽ നിന്ന് യാതൊരു വ്യത്യാസവും ഇന്നും വരുത്തിയിട്ടില്ല എന്ന കാര്യവും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ആ വക കാര്യങ്ങളിലും മറ്റും പൂജകന്മാരും അതുപോലെ ക്ഷേത്ര ഭരണാധികാരികളും വളരെ കണിശത പാലിക്കുന്നുണ്ട്. ശ്രീ കൊട്ടിയൂർ പെരുമാളിൻ്റെ ക്ഷേത്രസന്നിധിയിൽ തന്നെ മണ്ഡപത്തിൻ്റെ തെക്ക് ഭാഗത്തായി ഗണപതിക്കും ദക്ഷിണാമൂർത്തിക്കും പ്രത്യേകം നിവേദ്യാദികൾ സ്ഥാനസങ്കല്പം ചെയ്ത് അർപ്പിച്ചു വരുന്നുണ്ട്. അതിവിശിഷ്ടമായ ചില ചടങ്ങുകൾ. വൈശാഖ മഹോത്സവ വേളകളിലെ ഓരോരോ ചടങ്ങുകളും അനുഷ്ഠാന കർമ്മങ്ങൾ കൊണ്ടും സമ്പ്രദായം കൊണ്ടും ആത്മനിർവൃതികരമാണ്. മേടമാസത്തിലെ വിശാഖം നാളിൽ ഇക്കരെ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന പ്രക്കൂഴം, തുടർന്ന് നടക്കുന്ന നീരെഴുന്നള്ളത്ത്, മുതിരേരി വാൾവരവ്, നെയ്യാട്ടം, ഭണ്ഡാരം എഴുന്നള്ളത്ത്, പാലമൃത് എഴുന്നള്ളത്ത്, പിന്നെ ആരാധനാ ചടങ്ങുകൾ, തിരുവോണാരാധന, രേവതി ആരാധന, അഷ്ടമി ആരാധന, രോഹിണി ആരാധന, ഈ ആരാധനകൾക്കെല്ലാം വളരെ പ്രാധാന്യമേറിയ ശീവേലി കൂടിയാണ് നടക്കുക. ഇളനീർ വെപ്പ്, ഇളനീരാട്ടം, കലംവരവ്, കളപാട്ടം, തൃക്കലശാട്ട് എന്നിവയാണ് അവയിൽ പ്രധാനപ്പെട്ടവ. ആരാധനാ ദിവസങ്ങളിലെ ശീവേലിക്ക് പ്രത്യേകതകൾ ഒരുപാടാണ്. അന്ന് സ്വർണം, വെള്ളി, കലശകുംഭങ്ങൾ, അതുപോലെ വിളക്ക്, പാത്രവിശേഷങ്ങൾ എന്നിവയെല്ലാം എഴുന്നള്ളിക്കുന്നുണ്ട്. രോഹിണി ആരാധന എല്ലാം കൊണ്ടും വൈശേഷികമാണ്. അന്നേ ദിവസമാണ് സ്വയംഭൂവെ കെട്ടിപ്പുണർന്നുകൊണ്ടുള്ള ആലിംഗന പുഷ്പാഞ്ജലി എന്ന മഹൽ കർമ്മം നടക്കുന്നത്. ശീവേലി സമയങ്ങളിൽ പൊതുവെ തിരുവഞ്ചിറയിൽ ഭക്തർ ഇറങ്ങി നിൽക്കാറില്ല. എല്ലാവരും കയ്യാലക്കരകളിലാണ് ഉണ്ടാവുക. അത് എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആന കരക്ക് കയറി കഴിഞ്ഞാലും നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല. കാരണം അവിടെ പിന്നെയും പൂജാതി കർമ്മങ്ങൾ നടക്കാനുള്ളത് കൊണ്ട് വെള്ളത്തിൽ ആരും തന്നെ ഇറങ്ങി നിൽക്കരുത്. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ അവിടെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, കൊട്ടിയൂരിലെ ശീവേലി പൂജകൾ, ചടങ്ങുകൾ, ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അറിയുന്ന കാര്യം നമ്മൾ എന്തായാലും മറുപടിയായിട്ട് തരുന്നതായിരിക്കും. പിന്നെ ഇനി അങ്ങോട്ടേക്ക് എന്ന് വിചാരിച്ചാൽ നമ്മുടെ എന്താ പറയേണ്ടത്, ഈ ഭക്തജന തിരക്ക്, ഈ പൂജകൾക്ക് ശേഷം ഭക്തജന തിരക്കും അതുപോലെ തന്നെ നമ്മുടെ തീർത്ഥക്കുളത്ത് നിന്ന് ആ തീർത്തെടുത്ത് കഴിക്കുന്നതെല്ലാമായിട്ടുള്ള വീഡിയോ ആണ് ഉള്ളത്, കാണാനുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും മുഴുവനായും കാണുക, സ്കിപ്പ് ചെയ്യാണ്ട്. ഇനി ആകെ മുന്നോട്ടേക്ക് ഒരു 2 മിനിറ്റും കൂടിയേ വീഡിയോ ഉണ്ടാവുള്ളൂ. 2 മിനിറ്റ് ഇല്ല, അതിലും കുറവേ ഉള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായും കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട്, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്നാ വേണ്ടതെന്ന് വിചാരിച്ചാൽ സബ്സ്ക്രൈബ് ബട്ടൺ അടിക്കുക. അതിനുശേഷം അതിൽ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ മുഴുവൻ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. കൊട്ടിയൂരിൻ്റെ ഇളനീർ വെപ്പ്, അതുപോലെ തന്നെ ഇളനീരാട്ടം, അതിൻ്റെ എല്ലാം വലിയ video, long video, shorts video എല്ലാം ഉണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഭക്തർ തിരുവഞ്ചിറയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.